സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായി. ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതായിരിക്കും ഞങ്ങളുടെ സംശയം ഉണ്ടാകുക. അതായത് ഇപ്പോൾ ഏറ്റവും ഗോൾഡിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളെന്ന് പറയുക, കൂടുമോ കുറയുമോ എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ അതാണ് അതിനെ ബാധിക്കുന്ന മെയിനായിട്ട് ഘടകം. ഒന്നാമത്തെ ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യൻ ഷാഡോ ഫീൽഡിൽ നിന്നൊരു കപ്പൽ വന്നിട്ടുണ്ടായിരുന്നു. അത് പോളണ്ടും സ്വീഡനെയും കണക്ട് ചെയ്താണ് ഒരു പവർ കേബിൾ ഉണ്ട്. അതിൻ്റെ അടുത്ത് കുറച്ച് മാനവറബിലിറ്റി ഒക്കെ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പോളണ്ട് ചെയ്തിട്ടുണ്ട്, അതിനെ തടഞ്ഞു വെച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് വരുന്നത്. ചൈന തായ്വാൻ പ്രശ്നം വീണ്ടും വന്നിട്ടുണ്ട്. ചൈന പറയാണ് തായ്വാൻ അവരുടെ ടെറിട്ടറിയാണെന്ന്. തായ്വാൻ പറയുന്നത് യുദ്ധത്തിനൊന്നുമില്ല, നല്ല നിലക്ക് പീസിൽ നിൽക്കാനുള്ള, പക്ഷേ ഡിഫൻസ് ശക്തിപ്പെടുത്തുകയാണ് അതിൻ്റെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടെന്ന്. ഏതായാലും അവിടെ ഇപ്പോൾ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ, യുദ്ധം ട്രംപിന് അത്ര ഇഷ്ടമൊന്നുള്ള ആളല്ല കേട്ടോ. ട്രംപിന് എപ്പോഴും ട്രേഡ് വ്യാപാരമാണ് ഇഷ്ടം. ഓക്കെ, എന്തായാലും ആ സമയത്ത് വീണ്ടും ടെൻഷൻസ് ഇത് തന്നെ മനസ്സിലാക്കി മറ്റുള്ള രാഷ്ട്രങ്ങൾ അനുസൃതമായിട്ട് മൂവ് ചെയ്യുമെന്ന് അറിയത്തില്ല. എന്തായാലും ചൈന പറയുന്നത് തായ്വാനും അവരുടെ ടെറിട്ടറിയാണ്, അത് ചൈനീസ് ജനങ്ങളാണ് അത് തീരുമാനിക്കുക എന്നാണ് പറയുന്നത്. 140 കോടി ജനങ്ങളുണ്ടല്ലോ, അവരാ തീരുമാനിക്കുക എന്നാണ് പറയുന്നത്. പക്ഷേ തായ്വാൻ പറയുന്നത് ദ്വീപിലുള്ള ആളുകളാണ് തീരുമാനിക്കുക എന്ന്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇറാനും യുഎസും ടോക്സ് നാളെ തുടങ്ങും എന്നാണ് പറയുന്നത്. ഒമാൻ ബേസ് ചെയ്തിട്ട് ന്യൂക്ലിയർ ടാക്സിൽ അവർ ഉരസിയതും ഒക്കെ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റിൻ്റെ പേരിൽ ഞാൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ആവർത്തന ഉണ്ടാക്കാൻ ആഗ്രഹിക്കാത്തതിൻ്റെ ഭാഗമായിട്ട് ഞാനത് പറയുന്നില്ല. റഷ്യ ഉക്രൈൻ ഇതാണ്. പിന്നെ സീസ് ഫയർ ഉണ്ടോ എന്ന് നമ്മൾ നോക്കുന്ന ഒരു ഘടകം. കാരണം ഡൊണാൾഡ് ട്രംപും പുടിനും അങ്ങോട്ടും ഇങ്ങോട്ടും സെലൻസ്കിയും യൂറോപ്യൻ ലീഡേഴ്സും പോപ്പും അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചതായിരുന്നു. ഇമാനുവൽ മാക്രോണും Ursula von der Leyen of what European Commission president ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ജർമ്മൻ ചാൻസലർ മേഴ്സ് ഒക്കെ വിളിച്ചതായിരുന്നു. അപ്പോൾ ജർമ്മൻ ചാൻസലർ മേഴ്സൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ റഷ്യക്കെതിരെ പറയുന്നത് മാത്രമല്ല യൂറോപ്യൻ യൂണിയൻസൊക്കെ വലിയ രീതിയിൽ സാങ്ഷൻസ് ഉപരോധങ്ങൾ റഷ്യക്ക് ഇതാക്കണം. പക്ഷേ ഞാൻ നോക്കിയിരുന്നത് എന്താ വെച്ചാൽ ഇപ്പോൾ ആക്രമണം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടോ എന്നാണ്. ആക്രമണം ഉണ്ടെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സീസ് ഫയറിന് സാധ്യതയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം 300 ഡ്രോൺ ഉക്രൈന് റഷ്യയിലേക്ക് വിട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ 105 ഡ്രോണുകളും വിട്ടിട്ടുണ്ട്. അതിൽ 105 ഡ്രോണുകളിൽ 35 എണ്ണം മോസ്കോയിലേക്കാണ് ഉക്രൈൻ വിട്ടിട്ടുള്ളത്. അതിനൊക്കെ വീഴ്ത്തിയെന്നാണ് റഷ്യ പറയുന്നത്. പക്ഷേ റഷ്യയും ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, ആക്രമണം അങ്ങോട്ടും ഉണ്ട്. മരങ്ങളുടെ ഫോട്ടോസൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും, യുദ്ധത്തിൻ്റെ അടുത്ത് നടക്കുന്ന മരങ്ങളെ കാണുമ്പോൾ ഈ മരങ്ങളൊക്കെ എന്താ ചിന്തിക്കുന്നുണ്ടാകുക അറിയത്തില്ല, ഇവരെന്തിനാണ് ഇങ്ങനെ യുദ്ധം ചെയ്യുന്നത്. എന്തായാലും കേഴ്സൺ റീജിയൻസിൽ ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് റഷ്യൻ്റെ ആർട്ടറി ശല്യയിൽ. ഡൊണസ്കിലും കുർസ്കിലും ബെൽഗറോഡിലും നല്ല ഭയങ്കരമായ രീതിയിലുള്ള പോരാട്ടമാണ് സെലൻസ്കി പറയുന്നത്. അപ്പോൾ റഷ്യയുടെയും ഉക്രൈൻ്റെയും യുദ്ധം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് റഷ്യ പറഞ്ഞത്. കണ്ടീഷൻസ് ഒന്നും ഇപ്പോൾ സെറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പീസ് നടക്കുന്നതിന് വേണ്ടി യൂറോപ്യൻസ് പറയുന്ന പോലെ യുദ്ധം അവസാനിപ്പിക്കാതിരിക്കാനുള്ള കാര്യങ്ങളൊന്നുമല്ല ഞങ്ങൾ ചെയ്യുന്നതെന്നാണ് റഷ്യ പറയുന്നത്. പക്ഷേ ഒരു ടൈം ഫ്രെയിം ഇപ്പോഴും പറഞ്ഞിട്ടില്ല യുദ്ധം നിർത്താനുള്ള കണ്ടീഷൻസ് റെഡിയാക്കുന്ന ഈ പശ്ചാത്തലത്തിലും. എന്തായാലും ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ഉയർന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ കണ്ടതായിരുന്നു. പക്ഷേ ഗോൾഡ് ഇപ്പോൾ തകർന്ന് തരിപ്പണമായ അവസ്ഥയിലാണ് ഉള്ളത്.
അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം നമുക്ക് പറയുകയാണെങ്കിൽ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇടിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസങ്ങൾ ഗോൾഡ് നല്ല രീതിയിൽ ഇടിഞ്ഞൊക്കെ ഇന്നലെ 1800-ൻ്റെ പുറത്തും ഇന്നിപ്പോൾ 360-ഒക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പത്തെ ദിവസങ്ങളൊക്കെ അങ്ങനെ ഒരു ഗോൾഡ് ഹയർ ലെവലാണുള്ളത്, താഴ്ന്ന നിലയിൽ നിന്ന് വലിയ നിലയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നാളെ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം, അതായത് ഇപ്പോൾ ഉള്ള 71,800-ൽ നിന്നും ഒരു 650 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഗോൾഡ് ഉള്ളത്. പിന്നെ ഇനി കൂടുമോ കുറയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ കാരണങ്ങൾ കണ്ട് തന്നെ സ്വർണ്ണവില ഇനിയും കൂടാനാണ് സാധ്യത. ഇതിൻ്റെ കൂടെ തന്നെ മൂഡീസ് ഏജൻസിൻ്റെ ഡൗൺ ഗ്രേഡിങ്ങും ഉണ്ട് US ക്രെഡിറ്റിനെ ബേസ് ചെയ്തിട്ട്. അതും ഒക്കെ സ്വർണ്ണവിലയെ ഉയർത്തുന്ന ഫാക്ടറുകളാണ്. ഇതിപ്പോൾ ട്രേഡേഴ്സിൻ്റെ ഓരോ മൂവ്മെൻറ്റുകളാണ്. ഒരു ലാഭം എടുക്കും, ലാഭം ബയ്യിങ്ങും സെല്ലിങ്ങും ഉണ്ടാകും. കാരണം അവർ അത് കിട്ടിയിട്ട് ജീവിച്ചു പോകുന്ന ആളുകളല്ലേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതങ്ങനെ ചെയ്യും എന്നല്ലാതെ ഓവറോൾ ട്രെൻഡ് ഇനിയും മുകളിലേക്ക് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. Okay, thank you.